Param Shanthi. നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചേ മതിയാകൂ. ഈ ഇപ്പോൾ നിങ്ങൾ ഈ ഭൂമിയിൽ ഇരിക്കുന്നത് നിങ്ങൾക്ക് മുക്തി കിട്ടാത്തത് കൊണ്ടാണ്, അതായത് മോക്ഷം കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ ഭൂമിയിൽ ഇപ്പോഴും ഇരിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. കാരണം എന്താണ്? നിങ്ങളുടെ കർമ്മബന്ധം, നിങ്ങൾ ചെയ്ത പാപ സുഖ ദുഃഖങ്ങൾ ഉള്ള കാരണത്താലാണ് നിങ്ങൾ ഇപ്പോഴും ഭൂമിയിൽ ഇരിക്കുന്നത്. നിങ്ങൾക്ക് അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ സുഖം, ഇച്ഛ, ഒരു കാര്യം സാധിക്കാനുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് നിരന്തരം നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് അടുത്ത ജന്മം സുനിശ്ചിതമാണ്. അത് ആദ്യം മനസ്സിലാക്കണം. ഈ നിങ്ങൾ എത്ര ചിന്തിക്കുന്നുവോ നിങ്ങളുടെ ഉള്ളിലുള്ള പവർ നിങ്ങളെ വിട്ടുപോകും. അപ്പോൾ നിങ്ങളുടെ സത്കർമ്മങ്ങൾ എല്ലാം പതുക്കെ പതുക്കെ ഇല്ലാതാകാൻ തുടങ്ങും. സത്കർമ്മങ്ങൾ ഇല്ലാതായാൽ പിന്നെ നരകതുല്യമായിരിക്കും അവരുടെ ജീവിതം. ഒന്ന്. പിന്നെ രണ്ട് എന്ന് പറഞ്ഞാൽ, സത്കർമ്മം കഴിഞ്ഞാൽ പിന്നെ പാപകർമ്മങ്ങളാണ്. പാപകർമ്മത്തിൽ പെട്ടു പറഞ്ഞാൽ എങ്ങനെ പാപകർമ്മത്തിൽ നിന്ന് മോചനം ലഭിക്കാം എന്ന് ആദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ ജന്മ ജന്മാന്തരത്തിലുള്ള പാപകർമ്മങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ റെക്കോർഡായിട്ടുണ്ട്. ആ റെക്കോർഡിനെ ഇല്ലാതാക്കണം. ആ റെക്കോർഡിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് ആദ്യം മനസ്സിലാക്കണം. അതിനാണ് പറയുന്നത് ഈ Param Shanthi എന്ന് പറയുന്നത്. ഈ Param Shanthi എന്ന് പറഞ്ഞാൽ അതൊരു ദിവ്യ മന്ത്രമാണ്. പിന്നെ പിന്നെ ഒന്നുണ്ട് ഓം ശാന്തി. ഓം ശാന്തി എന്ന് പറഞ്ഞാൽ ഇത് ബ്രഹ്മാണ്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു മന്ത്രമാണ് ഓം ശാന്തി. Param Shanthi എന്നാൽ നമ്മുടെ ബ്രഹ്മാണ്ടത്തിന് മേലെയുള്ള പുറത്തുള്ള മന്ത്രമാണ് Param Shanthi. Param Shanthi എന്നുള്ള എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നേ ഉള്ളൂ, Param Shanthi, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശാന്തി എവിടെയാണോ, എവിടെ നിന്നാണോ ആ ശാന്തി വരുന്നത്, അത് നമ്മൾ തിരിച്ചറിയാൻ സാധിക്കണം. അതിനെന്ത് ചെയ്യണം? ദിവസവും സത്സംഗം കേൾക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഇപ്പോൾ നിങ്ങൾ സത്സംഗം കേട്ടതുകൊണ്ട് മറ്റുള്ള ആൾക്കാർ പറയും, നീ എന്താണ് വെറുതെ അനാവശ്യമായിട്ട് സത്സംഗമെല്ലാം കേൾക്കുന്നു എന്ന് പല പല ആൾക്കാർ നിങ്ങളോട് കേൾക്കും, നിങ്ങളോട് പറയാൻ ചാൻസസ് ഉണ്ട്. കാരണം നല്ല കാര്യങ്ങൾ ഒരിക്കലും ആളുകൾ അംഗീകരിക്കുന്നതല്ല. അതാണ് മെയിൻ കാരണം. അപ്പോൾ നിങ്ങൾ എന്താണ് പറയേണ്ടത്? ഞാൻ സത്സംഗമെല്ലാം ബഡ്സ് ചെവിയിൽ വെച്ച് നിങ്ങൾ സത്സംഗം കേട്ട് വേറെ ആരെങ്കിലും പറയും ഞാൻ പാട്ട് കേൾക്കുകയാണ് എന്ന് പറയുക. അപ്പോൾ അവർ മിണ്ടാതെ പോവുകയും ചെയ്യും. നിങ്ങൾക്ക് സത്സംഗം കേൾക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് വേറെ ഒരു തരത്തിലുള്ള പീഡകളോ അങ്ങനെ ഒന്നും കേൾക്കേണ്ട അതായിട്ട് വരികയില്ല. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, നുണ പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഈ നുണ എന്ന് പറഞ്ഞാൽ സത്യത്തിലൂടെ നടക്കാൻ ചിലപ്പോൾ ചില ചില അവസരങ്ങളിൽ പ്രയോഗിക്കേണ്ടതായിട്ട് വരും. അത് അറിയണമെങ്കിൽ ആധ്യാത്മികം അഭ്യസിക്കേണ്ടതായിട്ടുണ്ട്. ഏതേത് ഘട്ടങ്ങളിൽ നമ്മൾക്ക് കള്ളം പറയാം എന്ന് ആധ്യാത്മികത്തിൽ പറയുന്നുണ്ട്. ആ അത് പറഞ്ഞാൽ മാത്രമാണ്, അത് അറിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നതിലും വിരോധമില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. Param Shanti, Param Shanti എന്ന് പറഞ്ഞാൽ ശാന്തിയാകുക. നമ്മൾ ശാന്തിയായാൽ മറ്റുള്ളവരും നമ്മുടെ നമ്മൾ Param Shanti എന്ന് പറഞ്ഞാൽ വേറൊരു കേൾക്കുമ്പോൾ നമ്മുടെ ഈ ധ്വനി വായുമണ്ഡലത്തിലൂടെ സഞ്ചരിച്ച് വേറെ വേറെയുള്ള ആളുകളിൽ എത്തുകയാണ്. അപ്പോൾ അത്രയും ദൂരമുള്ള വായു മണ്ഡലം ക്ലീനാകും Param Shanti കൊണ്ടിട്ടുള്ള. പക്ഷേ ഇങ്ങനെ വെറുതെ പറഞ്ഞാൽ കാര്യമില്ല. കാരണം നിങ്ങൾ ഏത് ഭഗവാനെയാണോ ഓർക്കുന്നത് ആ ഭഗവാനെ മുൻനിർത്തി, ആത്മ ആത്മ സ്വരൂപത്തെ മുൻനിർത്തി കൊണ്ടായിരിക്കണം നിങ്ങൾ പറയേണ്ടത്. എന്നാൽ മാത്രമേ ആ മന്ത്രത്തിന് ശക്തി ഉണ്ടാവുകയുള്ളൂ. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. Param Shanti, Behad കി Param Shanti.